നിങ്ങളുടെ കയ്യിലുള്ള പൈസ പോകത്തേ ഉള്ളൂ. ഇത് പ്രൊമോഷനാണോ? ഡിഫറൻസ് നിങ്ങൾക്ക് ഈ പറയണത് പോലെ ഇപ്പം എനിക്ക് മനസ്സിലായി. ഈ നാല് വർഷവും അഞ്ച് വർഷവും മുമ്പുള്ള വീഡിയോസും അതും ഇതുമൊക്കെ കുത്തിപ്പൊക്കി ഈ ഒരു മൊമെന്റിൽ ഇങ്ങനെ ചെയ്യുന്നത് ഒരിക്കലും ബാക്കിയുള്ളവരുടെ ഗ്രോത്തിന് വേണ്ടിയിട്ടല്ല. ഗ്രോത്ത് ആയി നിൽക്കുന്ന ഒരാളെ താഴേക്ക് കൊണ്ടുവരാനുള്ളൊരു കാര്യമാണ് നോക്കുന്നത്. ആൻഡ് എനിക്ക് പറഞ്ഞ് ഇമ്പ്രസ് ചെയ്യേണ്ട കാര്യം ഇല്ല, ഒന്നാമത്തെ കാര്യം. അപ്പം എന്നത് ഇനിയിപ്പോൾ പറഞ്ഞ് ഇമ്പ്രസ് ചെയ്യേണ്ട കാര്യമില്ല, ഇത് ലൈവിൽ അറിയാവുന്ന ആൾക്കാരാണ്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മെയിനായിട്ട് ഈ സാധനത്തിൻ്റെ ഫീഡ്ബാക്കുകളൊക്കെ ഏറ്റവും വൃത്തികെട്ട രീതിയിൽ എനിക്ക് അടിച്ചു തുടങ്ങിയത് ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ബെറ്റിംഗ് ആപ്ലിക്കേഷൻ കളിച്ച് എഴുപത്തഞ്ച് ലക്ഷം രൂപ കളഞ്ഞ് ഒരു പയ്യൻ എൻ്റെ വീട്ടിൽ വന്നായിരുന്നു. ആ പയ്യൻ വീട്ടിൽ വന്ന് അവൻ്റെ അമ്മയും വന്ന് വീട്ടിലിരുന്ന് കരഞ്ഞ് എൻ്റെ അമ്മയോട് എൻ്റെ അമ്മയോട് ചോദിച്ചാൽ നിങ്ങൾക്കൊക്കെ മനസ്സിലാവും, എൻ്റെ അമ്മയോട് എൻ്റെ അമ്മയോട് ചോദിച്ചാൽ മനസ്സിലാവും. എൻ്റെ വീട്ടിലിരുന്ന് ഒരു ദിവസം ഫുൾ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. ആ ദിവസം ആണ് ശരിക്കും പറഞ്ഞാൽ ഇതിനി ഒരിക്കലും ജീവിതത്തിൽ ചെയ്യല്ലേ, ഇങ്ങനൊരു കേഴ്സ്ഡ് പൈസ വേണ്ട എന്ന് തീരുമാനിച്ച എൻ്റെ മെയിൻ ദിവസം അന്നാണ്. സത്യം പറയാലോ ഗൈസ്, സത്യം പറയാം, സ്വന്തം ഇന്ന് തീരുമാനം എടുത്തതാണ്. ഞാൻ പിന്നെ അത് തന്നെ ചെയ്തിട്ടില്ല. ഈ ഒരു സാധനം ലാസ്റ്റ് ഈ വൺ എക്സ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സാധനം ഞാൻ ചെയ്തിട്ടുണ്ട്. അത് ഒരു രണ്ട് ഒരു മൂന്നോ നാല് വർഷം ബാക്ക്, ഒരു ത്രീ ഫോർ ഇയേഴ്സ് ബാക്ക് ഉള്ള ടൈമിൽ ചെയ്തിട്ടുണ്ട്. അത് ഒരു ഒരു ഒറ്റ വട്ടം ജീവിതത്തിൽ ഒറ്റ വട്ടം അന്ന് തന്നെ ആ വീഡിയോ എന്നെ കൊണ്ട് ജോക്കി റിമൂവ് ആക്കിപ്പിക്കുകയും ചെയ്തു. ഇനി ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് എന്നെ കൊണ്ട് റിമൂവ് ആക്കിയ സാധനം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇതുവരെ റിപ്പീറ്റ് ചെയ്തിട്ടില്ല. എൻ്റെ മിസ്റ്റേക്സ് എൻ്റെ കൂട്ടത്തിലുള്ള ആൾക്കാർ എനിക്ക് പറഞ്ഞു തന്നപ്പോൾ ഞാനത് തിരുത്താനുള്ള മനസ്സ് കാണിച്ചിട്ടുണ്ട്. ആ ഇല്ലാത്തവരാണ് ഇപ്പം കുറേ പേര് കാര്യങ്ങളൊക്കെ ഇരുന്ന് ട്രോൾ ചെയ്യുന്നത്. എനിവേ അത് വിട്ടേക്കാം. നമുക്ക് പറഞ്ഞില്ലേ, നമുക്ക് എല്ലാവരും ലോകത്തെല്ലാവരും ഇമ്പ്രസ് ചെയ്തൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ചില കുറച്ച് എൻ്റെ വേണ്ടാന്ന് വെച്ചാൽ കുറച്ച് കാര്യങ്ങളിൽ ഞാൻ ഒരിക്കലും തിരിച്ചു പോകത്തില്ല. അത് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് വിചാരിച്ചു. ആൻഡ് ഞാൻ ഇനി അടുത്തൊരു കാര്യം ടി വിയുടെ കാര്യം പറഞ്ഞു വരാം ഗൈസ്. മെയിനായിട്ട് മെയിനായിട്ട് എല്ലാവർക്കും ഒരു ഇതിൻ്റെ കുറച്ച് കാര്യങ്ങൾ എല്ലാവരെയും കുറച്ച് അഫക്റ്റ് ചെയ്ത് തുടങ്ങി. ഇപ്പം ഞാൻ ഇറങ്ങുമെന്ന് പറഞ്ഞപ്പോഴത്തേക്കിന് ടി വിയിലെ പിള്ളേർക്ക് എല്ലാവർക്കും ഞാനില്ലാതെ അവർ ടി വിയെ കണ്ടിന്യൂ ചെയ്യത്തില്ല എന്ന് ഉറപ്പ് പറഞ്ഞു. പക്ഷെ ഞാൻ നേരെ തിരിച്ചാണ് പ്രതീക്ഷിച്ചത്. ഞാൻ വിചാരിച്ചതെന്ന് പറഞ്ഞാൽ എടാ ഞാൻ അന്ന് ഞാനൊന്ന് മാറി നിന്നിട്ട് നിങ്ങൾ പയ്യെ ഇതാക്കാമെന്ന്. പക്ഷേ ടി വിയിലെ മെമ്പേഴ്സ് എല്ലാവരും ഞാൻ മീറ്റിംഗ് വിളിച്ചിട്ടും അവർ പറയുന്നത് ഞാനില്ലാതെ ഞങ്ങൾ കളിക്കത്തില്ല അണ്ണാ, ഞാൻ അണ്ണൻ വരാതെ ഞങ്ങൾ കളിക്കുന്നില്ല, അതുകൊണ്ട് ഞങ്ങൾ tva എന്നൊരു ടാഗ് നിങ്ങളായിട്ട് തന്നതാണ്, അതുകൊണ്ട് ആ ഒരു ടാഗ് നിങ്ങളില്ലാതെ കളിക്കാൻ എന്തായാലും താല്പര്യമില്ല എന്നുള്ള രീതിയിൽ ടി വിയിലെ എല്ലാവരും എന്നോട് പറഞ്ഞേക്കുന്നത്. എല്ലാവരും എന്ന് പറഞ്ഞാൽ ലിറ്ററലി എല്ലാവരും. ആരും ഞാൻ ആ മീറ്റിങ്ങിന് ചെന്നപ്പം ഞാൻ എല്ലാവരുടെ പറഞ്ഞതെന്ന് പറഞ്ഞാൽ എടാ നിങ്ങളൊരു കുറച്ചുകൾ കളിച്ചെല്ലാം സെറ്റാകണം, അപ്പോഴത്തേക്കിന് ഞാൻ ഗ്രൈൻഡൊക്കെ ചെയ്ത് സെറ്റായി പയ്യെ വരാം എന്നുള്ളൊരു കാര്യം പറഞ്ഞപ്പോഴത്തേക്കിന് അവരത് ഇതാക്കണില്ല, അവർക്ക് ഇത് ഞാൻ ഇല്ലാതെ കളിക്കുന്നില്ല എന്നുള്ളൊരു രീതിയിലാണ് അവർ പറഞ്ഞേക്കുന്നത്. അപ്പം നമ്മൾ കറൻ്റ്ലി ഇപ്പം എക്സ്പെക്റ്റഡ് ഞാൻ ഒരു കാര്യം പറയാം ഞാൻ ഒരു കാര്യം പറയാം ഞാൻ അല്ല അല്ല ഇത് ഇത് സംസാരിച്ചിട്ട് പറയാം ഗൈസ്. സോ കറൻ്റ്ലി ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മെൻ്റലി ഇതിനകത്തുനിന്ന് കുറച്ച് നല്ല രീതിയിലുള്ള ടോക്സിസിറ്റി പലയിടത്തു നിന്നും കിട്ടിയിട്ടുണ്ട്. Inside the game, outside the game, പല വീഡിയോസ് അത് ഇതിലല്ല. സോ tva ഒരു ചെറിയ ഗ്യാപ്പ് എടുക്കുവാണ്. tva ഒരു ചെറിയ ഗ്യാപ്പ് എടുക്കുവാണെന്ന് പറഞ്ഞാൽ ഇപ്പം ബാബു ഫാമിലിയായിട്ട് ട്രിപ്പ് പോയിരിക്കുന്നു. അവൻ അവൻ്റെ ഫാമിലിയും കൊണ്ടൊരു ട്രിപ്പൊക്കെ പോയേക്കുക. സിംഗപ്പൂരോ എന്തോ മലേഷ്യ എന്തോ പോയേക്കുന്നു, മലേഷ്യ ആണോ എന്തോ, ആ അവിടെ എവിടെയോ പോയേക്കുന്നു. പിന്നെ എല്ലാവരും കുറച്ച് ഒരു ഇതാക്കുന്നുണ്ട്, ഒരു ഗ്യാപ്പ് വേണമെന്ന് എല്ലാവരും പറഞ്ഞു, ഒന്ന് ഇതായിട്ട് വരാൻ. അപ്പം തിരിച്ചു വരുന്നിടം വരെ, തിരിച്ചു വരാമെന്ന് പറഞ്ഞാൽ ഈ പറയണത് പോലെ ഒരു ഈ ഒരു മാസം കഴിയുന്നത് വരെ എല്ലാവർക്കും ഒരു ഗ്യാപ്പൊക്കെ ഇതാക്കിയിട്ട് അവർ ഒരുമിച്ച് തിരിച്ച് വരാം എന്നുള്ള രീതിയിലാണ് അവർ വരുന്നത്. അതുവരെ കറൻ്റ്ലി സിറ്റിയിൽ അവർ സിറ്റിസണായിട്ട് കളിച്ചോളാം എന്നാണ് അവരുടെ ഡിസിഷൻ. അപ്പം എനിക്കും തോന്നി ശരിയാ, എല്ലാവർക്കും ഈ പറയണത് പോലെ ഒരു കുറച്ച് കുറേ നാളായിട്ട് നമ്മൾ എന്താ ഇതിൻ്റെ പുറകെ തന്നെ അല്ലേ ഗൈസ്, കുറേ കുറേ ഇതായിട്ട് ഉള്ളതല്ലേ. Chandran still in city, Chandran സിറ്റിയിൽ ഉണ്ടാവൂടാ. അവൻ T V R P T V എന്നുള്ള രീതിയിൽ ആർ പി കളിക്കത്തില്ല, മനസ്സിലായോ? T V R P എന്നുള്ളൊരു സാധനം കളിക്കത്തില്ല, അവർ സിറ്റിസണായിട്ട് ആർ പി കളിക്കും. അപ്പം എന്താ എല്ലാവർക്കും ഒരു ചെറിയൊരു ഗ്യാപ്പ് വേണമെന്ന് പറഞ്ഞ് സരക്കായാലും എല്ലാവരുടെ പറഞ്ഞു. അപ്പം എല്ലാവരും ഒരുമിച്ച് ഞങ്ങൾ തിരിച്ച് ഒരുമിച്ച് കയറുന്നുള്ളൂ എന്നുള്ളൊരു കാര്യം തീരുമാനിച്ചു. അപ്പോൾ ഒരു ചെറിയൊരു ഗ്യാപ്പ് കേസ്. ഇപ്പം ഞാൻ നിങ്ങളടുത്ത് എക്സാമ്പിൾ പറയാനാണെങ്കിൽ ഇപ്പോൾ കോമ്പറ്റേറ്റീവ് ഒക്കെ കളിക്കുന്ന ടീമുകളൊക്കെ ആണെങ്കിൽ പോലും കുറേ നാൾ ഈ ഗെയിമിലകത്ത് തന്നെ കുത്തിയിരിക്കുന്ന സമയത്ത് അതിനൊരു ഗ്യാപ്പ് വേണം തോന്നുന്നു തോന്നാറില്ലേ? അപ്പോൾ എല്ലാവർക്കും ഒന്ന് മെൻ്റലി ഒന്ന് ഓക്കെ ആവാനുള്ളൊരു സമയം കൊടുക്കണം. ആൻഡ് ഈ ഒരു സ്ട്രീം തൊട്ടിട്ട് നമുക്കിനി ബാക്കിയുള്ളവരുടെ കാര്യം ഞാൻ എനിക്ക് ഞാൻ ഈ കൺസിഡർ ചെയ്യുന്ന ഒരു കാര്യം നിർത്തുകയാണ്. മെയിനായിട്ട് ഇങ്ങനത്തെ കുറച്ച് ആൾക്കാരുടെ കാര്യങ്ങൾ കൺസിഡർ ചെയ്യണമെന്ന് നിർത്തുകയാണ്. ഇതിപ്പം സംസാരിച്ച് സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കാര്യങ്ങൾ സംസാരിച്ച് അത് റോങ് ആയി റോങ് ആയി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി സംസാരിക്കുന്നില്ല. അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ കാര്യവും ബാക്കിയുള്ളവരുടെ സാധനങ്ങളും ദയവ് ചെയ്ത് കേസ് നമുക്കെതിരെ നമുക്ക് നമ്മളോട് താല്പര്യമില്ലാത്ത ആൾക്കാരുടെ സാധനങ്ങൾ നിങ്ങൾ ദയവ് ചെയ്ത് നമ്മുടെ ഡിസ്കോഡിലും കൊണ്ടിടാതിരിക്കുക. ഡിസ്കോഡിലും കൊണ്ടിടുന്നില്ല, അത് ഇനിയിപ്പം അതിനകത്തോട്ട് കാണിക്കുന്നതുമില്ല. നമുക്ക് നമ്മുടെ കാര്യം നോക്കി മുമ്പോട്ട് പോകാം എന്നുള്ളൊരു കാര്യത്തിൽ തന്നെയാണ് ഇത്. ഇത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇന്നലെ എന്നെ റാഷ് ബ്രോ വിളിച്ചിരുന്നു, ആവശ്യമില്ലാത്ത കാര്യത്തിലുള്ള kaztroയെ വലിച്ചിടരുത് എന്ന് പറഞ്ഞിട്ട് റാഷ് ബ്രോ വിളിച്ചായിരുന്നു. ഇപ്പൊ kaztro അതിൽ നിന്നെല്ലാം മാറിയിരിക്കുകയാണ്. കാരണം ഇതൊക്കെ കാരണം അവനും കുറെ കിട്ടുന്നുണ്ട്, മനസ്സിലായോ? kaztroയ്ക്കും ഇതിനകത്ത് ഒരു ഇൻവോൾവ്മെന്റും ഇല്ലാത്ത kaztroയ്ക്കൊക്കെ ഇതിനകത്ത് കുറെ ഇത് കിട്ടുന്നുണ്ട്. അപ്പം റാഷ് ബ്രോയ്ക്കും അത് നല്ല വിഷമമുണ്ട്. റാഷ് ബ്രോ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഇതുപോലെ വിളിച്ചിട്ട് പറഞ്ഞ്, എടാ അവൻ അവൻ്റെ കാര്യം ഇതിനകത്തോട്ട് ഡ്രാഗ് ചെയ്യരുത്, അവനെ ഇതാക്കണം, അവൻ്റെ അവൻ്റെ കാര്യങ്ങളിലോട്ട് വെറുതെ ഇതിനകത്ത് കൊണ്ടുവരണ്ട. അവൻ അന്നത്തെ ഇഷ്യൂ മാ ഉള്ളത് വന്നപ്പോൾ തന്നെ അവനും എന്താ ഡോക്കിയൊക്കെ ഇതിൽ നിന്ന് മാറിയതാണ്. അപ്പം വെറുതെ അവരെ ഒന്നും ഇതിനകത്തോട്ട് ഡ്രാഗ് ചെയ്യരുത് എന്നുള്ളൊരു കാര്യം. kaztro വലിച്ചിട്ട് അതുണ്ട് ബ്രോ. അത് ഞാനിപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞുതരാം ഗൈസ്. kaztro ഉള്ള ഗ്യാങ്ങാണ് കെ വി എ. ഇപ്പം tva എൻ്റെ ഗ്യാങ്. ഏ നമ്മൾ നമ്മൾ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് ഈ കാണുന്ന ഓഡിയൻസ് ഉണ്ടല്ലോ, അപ്പോൾ kaztro kaztro എന്തെങ്കിലും ഇതിപ്പോൾ ചെയ്യ, ഇപ്പം എക്സാമ്പിൾ പറയണ kaztro ചാനലിൽ ഇപ്പം kaztro എന്തെങ്കിലും പ്രൊമോഷൻ ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ അത് ചെയ്തിട്ടുണ്ടോ, ഇതൊക്കെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്പയർ ചെയ്യും. ഇവർ ഇത് കുത്തിപ്പൊക്കുന്നത് വേറൊരാളെ ഉപദ്രവിക്കാനായിരിക്കും. പക്ഷേ kaztro യെ ആയിരിക്കും തിരിച്ച് കൗണ്ടർ അടിക്കാൻ tva ഫാൻസുകാർ ഉപയോഗിക്കുന്നത്. മനസ്സിലായ? അപ്പോൾ അവൻ്റെ ഒരു ഇൻവോൾവ്മെൻറ്റ് വന്നു അവിടെ. എനിക്കതും ചെയ്യാനുള്ള താല്പര്യമില്ല. എനിക്ക് എനിക്കതും ചെയ്യാനുള്ള താല്പര്യമില്ല. സത്യമായിട്ടും പറയാം, എന്തിനാണ് അന്നത്തെ T V S S K V സിറ്റുവേഷൻ്റെ rivalry ഒന്നും എനിക്ക് kaztro യോടൊന്നും ഇല്ല. അത് ഞാൻ ഇപ്പോഴും പറയുക. അതിനെന്തിനാ അവനെ ഉപദ്രവിക്കുന്നത്? അവൻ അവൻ്റെ സ്ട്രീമും കാര്യങ്ങളൊക്കെ ആയിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുക. അവൻ ബി ജി എം എ കളിക്കണു, അവൻ അവൻ്റെ കാര്യങ്ങൾ നോക്കുന്നു, അവൻ അങ്ങനെ പോട്ടെ. എന്തിനാണ് അവനെ ഡ്രാഗ് ചെയ്യണത് ഇതിനകത്തോട്ട്? ഒരാവശ്യവുമില്ല അതിനകത്ത്. അപ്പോൾ അത് നമുക്കും ഇതാക്കണ്ട. അവ അവനെ ഇന്നലെ എന്നെ വിളിച്ചായിരുന്നു kaztro, ഇന്നലെ എന്നെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. ഡോ ഡോക്കി ഇന്നലെ എന്നെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് നമ്മുടേതായിട്ടുള്ള കാര്യം നോക്കി മുമ്പോട്ട് പോകാം, അവരവരുടേതായിട്ടുള്ള കാര്യങ്ങൾ നോക്കി മുമ്പോട്ട് പോവുകയാണെന്നാണ് പറഞ്ഞത്. അപ്പം നിങ്ങൾ, ഞാൻ പറയട്ടെ, അവരുടെയും ലൈവ് സ്ട്രീംസ് ഒക്കെ പോയി കാണും. അവർ എന്തൊക്കെ ചെയ്യുന്നേ, അവരൊക്കെ അവരെന്താ വെച്ചാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് കോൺട്രവേഴ്സി കൊണ്ടേ കാണുകയല്ല. നിങ്ങൾ അവരെന്ത് ഗെയിമാണ് കളിക്കണേ, അവരെന്താ കളിക്കണേ, അവർക്ക് എന്റർടൈൻ ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ നോക്കട്ടെ. നമ്മളടുത്ത് ഒരു വട്ടം നമ്മുടെ അടുത്ത് ഇപ്പൊ പറഞ്ഞില്ലേ, നമ്മൾ മറ്റേ അന്നം മുടക്കി അത് മുടക്കി എന്നൊക്കെ. അപ്പം അവർക്കും അവർക്ക് സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അവർ നല്ല നല്ല ആർ പീസ് ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അതും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അത്രേ പറയാം. അത് അതിൻ്റെ അപ്പുറത്തോട്ട് നമുക്ക് ഇത് മുന്നോട്ട് കൊണ്ടുപോകണ്ട. എനിക്ക് വയ്യ, എനിക്ക് എനിക്ക് ഇനി ഈ പറയണത് പോലെ ഓരോ ഇത് കേൾക്കാൻ വയ്യ. ഇപ്പം ഈ എൻഡ് ഓഫ് the day ഇപ്പം അറിഞ്ഞോണ്ടാണേലും അല്ലെങ്കിലും ഈ മൂന്ന് വർഷം നാല് വർഷം മുമ്പുള്ള എൻ്റെ ലൈവ് ഒക്കെ കണ്ട് കുത്തിയിരുന്ന് എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടുപിടിക്കുമ്പോൾ ലൈക്ക് ആ ഒരു കമ്മിറ്റ്മെൻറ്റ് കുറേ ആൾക്കാർ അവരുടെ ഭാഗത്ത് നിൽക്കുകയാണെന്ന് വിചാരിച്ച് നമ്മുടെ ഹേറ്റേഴ്സ് അടക്കം കുറേ പേര് കാണിക്കുന്നുണ്ട്. അപ്പം അതിന് ഈ പറയണത് പോലെ ഒരു എന്താ പറയുക, ഒരാളെ മനസ്സിലായില്ലേ, ഒരാളെ നമുക്ക് ഈ പറയണത് പോലെ ഉപദ്രവിക്കണം എന്നോ ഇന്റൻഷനലി ഇറങ്ങി തിരിച്ച് കുറച്ച് ആൾക്കാരും കൂടെ അവരുടെ കൂടെ ചേർന്നിട്ടുണ്ട്. ഇപ്പം ഇങ്ങനൊരു ഇഷ്യൂ വരുമ്പോൾ മനസ്സിലായോ, ഇവിടെ വന്ന് അണ്ണ അണ്ണാന്നോ അവിടെ വന്നിട്ട് അണ്ണ അണ്ണാന്ന് പറഞ്ഞിട്ട് അവരുടെ അടുത്തുനിന്ന് കേൾക്കുന്നു, ഇവിടെ വന്ന് പറയുക, ഇവിടുന്ന് കേൾക്കുന്നു, അവിടെ വന്ന് പറയുക, അങ്ങനെ ഒരു സംഭവം ഇതിനകത്ത് എക്സിസ്റ്റ് ചെയ്യുന്നുണ്ട്. ഹാ അപ്പം എല്ലാം നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കാര്യം അറിയണമെന്നുണ്ടെങ്കിൽ ചോദിക്കാം. അതുകൂടെ പറഞ്ഞിട്ട് നമുക്ക് ബാക്കി ഈ- ഈ ഒരു സബ്ജക്റ്റ് ഇവിടെ അങ്ങ് ഡ്രോപ്പ് ചെയ്യാം. ഇന്നത്തോടെ ഇവിടെ അങ്ങ് ഡ്രോപ്പ് ചെയ്യുവാണ്, ഇവിടെ അങ്ങ് ഡ്രോപ്പ് ചെയ്യണം. ഇനി ഇതിന്റെ സംസാരം എന്ന് പറയുന്ന സാധനം നമ്മളുടെ ലൈവിലകത്ത് ഉണ്ടാവില്ല. നമ്മൾ ഇത്രയും ദിവസം എങ്ങനെയാണോ ലൈവ് ചെയ്തത് അതേപോലെ ഡിസ്കോഡ് ആർ പി ഈ പറയണത് പോലെ, അതിപ്പോൾ ഞാൻ സിറ്റിസൺ ആയിട്ടാണെങ്കിലും ഞാൻ കയറി കളിക്കും, ആർ പി ആ സിറ്റിസൺ ആയിട്ടാണെങ്കിലും കളിക്കും. നമുക്ക് ക്യാരക്ടർ ഒന്ന് മാത്രമല്ലല്ലോ നമ്മൾ ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമുക്ക് തൽക്കാലം കളിക്കാൻ വേറൊരു ക്യാരക്ടർ ഉണ്ട് മോനെ, മനസ്സിലായോ? നമ്മൾ നമ്മളിതൊക്കെ മുമ്പേ കാണുമല്ലോ. നമുക്ക് നമുക്ക് ഒരു ക്യാരക്ടർ മാത്രമല്ല, നമുക്ക് ക്യാരക്ടർ പലതുണ്ടേ. നമുക്കൊരു മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് പലവട്ടാസും പലതാ വിമലൻ ഏതൊക്കെ ക്യാരക്ടർ കിടക്കണ് പിന്നല്ല. ഓ ചാറ്റ് കത്തി വിമലൻ. അയ്യോ എന്റെ അമ്മ, വളരെ ചുരുക്കം ആർമി ചെയ്തിട്ടുള്ളൂ. പക്ഷെ ഇജാതി ഫാൻ ബേസ് ഉള്ള വേറൊരു ക്യാരക്ടർ ഉണ്ടാവില്ല വിമലനെ പോലെ. എന്റെ അളിയ ഉം, വിമല വെലാട്ട സുമലത ഇതൊക്കെ നമുക്കുണ്ട്. അതുകൊണ്ട് നമുക്ക് സീനൊന്നുമില്ല. ഞാൻ ആർ പി.